ഹായ്, മുത്തു പാണ്ടിക്കാടാണ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് മൂന്ന് കിടിലൻ വാഹനങ്ങളുമായിട്ടാണ്. 2019 ZXi ഓട്ടോമാറ്റിക്കിൽ വരുന്ന എർട്ടിഗ, 2019 മോഡൽ ഇന്നോവ ക്രിസ്റ്റ G4 വേരിയന്റിൽ നിൽക്കുന്ന റീ രജിസ്ട്രേഷൻ ചെയ്ത വാഹനം, അതുപോലെ തന്നെ 2022 മോഡൽ കിയ സോണറ്റ് HTX വേരിയന്റിൽ നിൽക്കുന്ന ഡീസൽ വാഹനം. അപ്പൊ ഈ മൂന്ന് വാഹനങ്ങളുടെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത് നമ്മൾ എർട്ടിഗയാണ്. 2019 മോഡലാണ്, ZXi പിന്നെ വേരിയന്റിൽ നിൽക്കുന്ന ഓട്ടോമാറ്റിക് വാഹനമാണ് കേട്ടോ. AT gear box വരുന്ന വാഹനമാണ്. പിന്നെ അലോയ് വീൽസ് കാര്യങ്ങൾ ZXi ഓപ്ഷനിലായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളും ക്രൂയിസ് കൺട്രോൾ കാര്യങ്ങൾ സീറ്റ് കവർ അഡീഷണൽ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയർ ആവട്ടെ ഇന്റീരിയർ ആവട്ടെ എല്ലാം നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന വെറും 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ വാഹനം. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കിലോമീറ്റർ ആണ്. വെറും 18,000 കിലോമീറ്റർ ഓടി പ്രോപ്പർ സർവീസ് ഉള്ള വാഹനമാണ്. അപ്പൊ ഇതിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇന്റീരിയർ ആവട്ടെ എക്സ്റ്റീരിയർ ആവട്ടെ മൊത്തം ടോട്ടൽ നല്ല ക്വാളിറ്റി വാഹനം. ടയർ കാര്യങ്ങളൊക്കെ ഒരു 90% കട്ടുള്ള ടയറാണ് മുമ്പിലുള്ളത്. ബാക്കിലും തന്നെ അത്യാവശ്യം ഒരു 60% ആ ഒരു റേഞ്ചിൽ ടയർ അത്യാവശ്യം നല്ല ടയറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ വാഹനത്തിന് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 9,45,000 രൂപ. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കോൾ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായി പരിചയപ്പെടുന്നത് 2019 മോഡൽ ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ. 2019 മോഡൽ 1,96,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വാഹനം. റീ രജിസ്ട്രേഷൻ ചെയ്ത് കേരള രജിസ്ട്രേഷനിലേക്ക് മാറിയ വാഹനമാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ നിൽക്കുന്ന വാഹനമാണ്. G4 variant ആണ് വരുന്നത്. അലോയ് വീൽസ് കാര്യങ്ങള് പിന്നെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളും G4-ൽ തന്നെ വരുന്നുണ്ട് ക്രിസ്റ്റയില്. പിന്നെ ആ ഒരു കണ്ടീഷനിൽ വണ്ടി ഇന്റീരിയർ ആവട്ടെ എക്സ്റ്റീരിയർ ആവട്ടെ എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. അതർ സ്റ്റേറ്റിൽ നിന്ന് വന്ന വാഹനമാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വാഹനമാണ്. അതിനോട് അനുബന്ധിച്ച് സംസാരിക്കുകയാണെങ്കിൽ ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനമാണ്. പിന്നെ ഇതിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 17,50,000 രൂപയാണ്. അപ്പൊ ഇതും താല്പര്യമുള്ളവർക്ക് കോൾ ചെയ്തോളൂ. ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമ്മൾ തരുന്നതാണ്.
അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരുന്ന കിയ ആണല്ലോ. ആ കിയന്റെ സോണറ്റ് ആണ്, ഡീസൽ വാഹനം. HTX വേരിയന്റിൽ നിൽക്കുന്ന 2022 മോഡൽ, 59,000 കിലോമീറ്റർ മാത്രം ഓടിയ നല്ല ഹൈ ക്വാളിറ്റി വാഹനം. HTX variant ആവുകൊണ്ട് തന്നെ ഇതിന്റെ സൺറൂഫ് കാര്യങ്ങൾ ഒരു ഒട്ടുമിക്ക ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. ഡയമണ്ട് കട്ട് അലോയ് വീൽസ് കാര്യങ്ങൾ, പിന്നെ ഇൻഫോ ടൈം സിസ്റ്റം, പിന്നെ ഇൻബിൽഡ് ആയിട്ടുള്ള ക്യാമറ, റിവേഴ്സ് ക്യാമറ കാര്യങ്ങൾ, button start, cruise control, seat cover, ഇങ്ങനെ ഒരുപാട് അഡീഷണൽ ഫിറ്റിങ്സും ഇതിന് എക്സ്ട്രാ വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു വാഹനമാണ് കിയന്റെ സോണറ്റ്. അപ്പൊ ഇതിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് 12,45,000 രൂപ. അപ്പൊ ഈ വാഹനങ്ങളൊക്കെ ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. ഈ മൂന്ന് വാഹനങ്ങളാണ് ഇപ്പൊ നിങ്ങൾ പരിചയപ്പെട്ടത്. അതിന് പുറമെ നമ്മളെ പുതിയ യാർഡിക്ക് ഇനി പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ പിന്നെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ല അതൊക്കെ നിങ്ങളെ കാണിക്കുന്നതാണ് അടുത്ത വീഡിയോയിൽ. അപ്പൊ നമുക്ക് ഓൾറെഡി ഉള്ള കളക്ഷൻസും ഒരുപാട് വാഹനങ്ങളും ഇപ്പൊ നമ്മളെ കയ്യിൽ സ്റ്റോക്കും ഉണ്ട്. അപ്പൊ ഇതുപോലുള്ള വാഹന വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഒന്ന് ഷെയർ ചെയ്തോളൂ, ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വാഹന വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തോളൂ. Okay, thank you for watching this video.